നമസ്കാരം. francis മാർപ്പാപ്പ ഓർമ്മയാകുമ്പോൾ ചരിത്ര താളുകളിൽ രേഖപ്പെടുത്തുന്ന സമാനതകളില്ലാത്ത ഒരു ജീവിതത്തിന് കൂടിയാണ് വിരാമമാകുന്നത്. സഭയുടെ 2000 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പോപ്പുകളിൽ ഒരാൾ കൂടിയായിരുന്നു francis പോപ്പ്. ശാരീരിക അവശതകൾ മൂലം ബെനഡിക്ട് 16-ാമൻ പാപ്പ 2013 ഫെബ്രുവരി 28-ന് രാജിവെച്ചതിനെ തുടർന്നാണ് കത്തോലിക്ക സഭയുടെ 266-ാമത് മാർപ്പാപ്പായി ജോർജ് മാരിയോ ബെർഗോളിയോ എന്ന francis പാപ്പ സ്ഥാനാരോഹിതനാകുന്നത്. ഇറ്റലിയിൽ നിന്ന് കുടിയേറിയ കുടുംബത്തിൽ പിറന്ന ബെർഗോളിയോ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം യൂറോപ്പിന് പുറത്തുനിന്ന് പാപ്പ പദവിയിലെത്തിയ ആളുകൂടിയായിരുന്നു. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയനായ മാർപ്പാപ്പമാരിൽ ഒരാൾ എന്ന നിലയ്ക്ക് ലോകമെങ്ങും സ്വീകാര്യനായ francis മാർപ്പാപ്പ സഭയ്ക്കുള്ളിലെ നവീകരണത്തിന്റെ പുതിയ അധ്യായം കൂടിയായിരുന്നു. കത്തോലിക്ക സഭയുടെ തലവനായി അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മാർപ്പാപ്പയും ആദ്യമായി francis എന്ന പേര് സ്വീകരിച്ച മാർപ്പാപ്പ എന്ന ഖ്യാതിയും മാർപ്പാപ്പയ്ക്കാണ്. ആത്മകഥകൾ എപ്പോഴും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുടേതാണെന്ന് പറയുമെങ്കിലും francis മാർപ്പാപ്പയുടെ കാര്യത്തിൽ അത് അക്ഷരം പ്രതി ശരിയാണ്. 2025 മഹാജൂബിലി വർഷാചരണത്തോടനുബന്ധിച്ച് ജനുവരി 14-ന് 80-ലേറെ രാജ്യങ്ങളിൽ പ്രകാശനം ചെയ്ത ഹോപ്പ് എന്ന പേരിലുള്ള ആത്മകഥയുടെ ചില ഭാഗങ്ങൾ ഒരു ഇറ്റാലിയൻ ദിനപത്രം പ്രസിദ്ധീകരിച്ചതിലാണ് ഏവരും ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നത്. 3 വർഷം മുൻപ് ഇറാഖ് സന്ദർശനത്തിനിടെ തന്നെ വധിക്കാൻ ശ്രമമുണ്ടായെന്നാണ് മാർപ്പാപ്പ ആത്മകഥയിൽ വെളിപ്പെടുത്തിയത്. 2021 മാർച്ചിൽ മൊസൂൾ സന്ദർശിക്കുന്നതിനിടെ ഒരു വനിതാ ചാവേറും സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്കും ആക്രമണത്തിന് നീങ്ങുന്നതായി ബ്രിട്ടീഷ് ഇന്റലിജൻസ് വിവരം നൽകിയെന്നും ഇറാഖി പോലീസ് തടഞ്ഞതിനെ തുടർന്ന് അവ ലക്ഷ്യത്തിലെത്തും മുൻപ് പൊട്ടിത്തെറിച്ചെന്ന് മാർപ്പാപ്പ വെളിപ്പെടുത്തിയിരുന്നു. ആത്മകഥയ്ക്കപ്പുറം മാർപ്പാപ്പയുടെ പുസ്തകങ്ങൾ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. Let us dream the path to a better future എന്ന പുസ്തകത്തിലൂടെ കോവിഡ് ലോകത്തെ ചിന്തകൾ മാർപ്പാപ്പ പങ്കുവച്ചത് ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ബ്രിട്ടീഷ് മാധ്യമപ്രവർത്തകൻ ഡോക്ടർ ഓസ്റ്റിൻ ഇവറയുമായി ചേർന്നാണ് പുസ്തകം തയ്യാറാക്കിയത്. സ്ത്രീകളുടെ നേതൃത്വമാണ് പ്രതിസന്ധി കാലത്ത് പ്രതീക്ഷയുടെ വേറിട്ട അടയാളം. അവരാണ് ഭരണനിർവഹണത്തിൽ പുരുഷന്മാരെക്കാൾ മെച്ചം. അവർക്ക് പ്രക്രിയകൾ മനസ്സിലാകും, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയാം. വീട്ടമ്മമാർ എന്ന് സ്ത്രീകളെ വിശേഷിപ്പിക്കുന്നത് തരംതാഴ്ത്തലായി കരുതപ്പെടുന്നു, അത്തരത്തിൽ ഉപയോഗിക്കാറുമുണ്ട്. എന്നാൽ വീട് നടത്തുക എന്നത് ചെറിയ കാര്യമല്ല. ഒരേ സമയത്ത് പല കാര്യങ്ങൾ ചെയ്യണം, പല താല്പര്യങ്ങൾ ഒത്തുകൊണ്ടുപോകണം, വഴക്കമുണ്ടാകണം. ഒരേ സമയം അവർ 3 ഭാഷകൾ സംസാരിക്കണം, മനസ്സിന്റെയും ഹൃദയത്തിന്റെയും കൈകളുടെയും എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. സ്വന്തം ജീവനപ്പുറം മറ്റുള്ളവരുടെ ജീവൻ സംരക്ഷിക്കാൻ ശ്രമിച്ചവർക്ക് വേണ്ടിയാണ് ലോക്ക്ഡൌൺ കാലത്ത് താൻ പലതവണ പ്രാർത്ഥിച്ചതെന്നും മാർപ്പാപ്പ എഴുതിയിരുന്നു. നേഴ്സുമാരെയും ഡോക്ടർമാരെയും മറ്റ് ആതുര സേവകരെയുമാണ് പാപ്പ അനുസ്മരിച്ചത്. ഇത്തരത്തിൽ നിലപാടുകളുടെയും തുറന്നെഴുത്തിന്റെയും മറുപേര് കൂടിയായിരുന്നു francis മാർപ്പാപ്പ. ഇന്നത്തെ തലമുറയോടും കൃത്യമായ അഭിപ്രായമുണ്ടായിരുന്നു മാർപ്പാപ്പയ്ക്ക്. അവരവരെയല്ല ജനതയെ മുന്നിൽ നിർത്തിയുള്ളതാവണം പുതിയ കാലത്തെ ജീവിതം. സെൽഫി സംസ്കാരം ഉപേക്ഷിക്കുക, ചുറ്റുമുള്ളവരുടെ കണ്ണുകളും മുഖങ്ങളും കൈകളും ആവശ്യങ്ങളും കാണുക, അതിലൂടെ സ്വന്തം മുഖവും സാധ്യതകൾ നിറഞ്ഞ സ്വന്തം കരങ്ങളും കാണുക എന്നാണ് പാപ്പ പറഞ്ഞിരുന്നത്. മാർപ്പാപ്പയുടെ 88-ാം പിറന്നാൾ ആഘോഷത്തിനോടനുബന്ധിച്ചായിരുന്നു ആത്മകഥയുടെ പ്രസിദ്ധീകരണം. 2025 ജനുവരി മാസത്തിലാണ് പുസ്തകം പുറത്തിറങ്ങിയത്. ഇറ്റാലിയൻ റെയിൽവേ ജീവനക്കാരന്റെ 5 മക്കളായി ഒരാളായി 1936 ഡിസംബർ മാസം 17-ാം തീയതി അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിലാണ് മാർപ്പാപ്പ ജനിച്ചത്. 1969 ഡിസംബർ 13-ന് ആർച്ച് ബിഷപ്പ് റമോൻ ജോസ് കാസ്റ്റിലാനോയിൽ നിന്നും പട്ടം സ്വീകരിച്ചു. 1973 ജൂലൈ 31-ന് അർജന്റീനയിലെ ജസ്യൂട്ട് സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യലായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1986 മാർച്ചിൽ ജർമ്മനിയിലെത്തി PhD പഠനം പൂർത്തിയാക്കി. ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന അന്റോണിയോ കറോസീനായുടെ അഭ്യർത്ഥന പ്രകാരം ജോർജ് ബെർഗോളിയെ ബിഷപ്പാക്കുവാൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തീരുമാനിച്ചു. 1992 മെയ് 20-ന് സഭയുടെ ഉത്തരവിന് പിന്നാലെ ഫാദർ ജോർജ് ബെർഗോളിയെ മെയ് 27-ന് ബിഷപ്പായി അഭിഷിക്തനാക്കി. തുടർന്ന് ബ്യൂണസ് ഐറിസിനെ സഹായമെത്രാൻ, ഔഖ രൂപതയുടെ മെത്രാൻ എന്നീ ചുമതലകളിൽ നിയമിച്ചു. കർദിനാൾ പദവി ലഭിച്ച ശേഷം ബെർഗോളി ബിഷപ്പുമാരുടെ സിനഡിന്റെ ജനറൽ റിലേറ്റർ പദവി നൽകി. ജോൺ പോൾ രണ്ടാമന്റെ മരണത്തിന് ശേഷം 2005-ൽ ചേർന്ന കോൺക്ലേവിൽ ജോർജ് ബെർഗോളി പങ്കെടുത്തിരുന്നു. 2013 മാർച്ച് 13-ന് നടന്ന കോൺക്ലേവിൽ സഭാചരിത്രത്തിലെ 266-ാമത്തെ മാർപ്പാപ്പയെ അർജന്റീനക്കാരനായ കർദിനാൾ ജോർജി മരിയോ ബെർഗോളിയെ തിരഞ്ഞെടുത്തു. ഫ്രാൻസിസ് ഒന്നാമൻ എന്ന നാമത്തിൽ മാർപ്പാപ്പയെ സ്ഥാനമേറ്റു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുന്നത്. സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ഉത്തമ ഉദാഹരണവും രണ്ടാം ക്രിസ്തുവെന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നാമവുമാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്.